Hi dear students, പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിങ്ങൾ കാത്തിരുന്നിട്ടുള്ള നിങ്ങളുടെ ഡേറ്റ് ഷീറ്റിനെ പറ്റിയാണ്. ഒക്ടോബർ 2024 എക്സാമിന് വേണ്ടി പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസിന്റെ എക്സാം ഡേറ്റ് ഷീറ്റ് വന്നിട്ടുണ്ട്. സോ ആ ഡേറ്റ് ഷീറ്റ് ആണ് ഇതാ ഇവിടെ നിങ്ങൾ കാണുന്നത്. ഈ ഡേറ്റ് ഷീറ്റിൽ എന്നാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കണം അല്ലെ. ഒക്ടോബർ 22-നാണ് നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു ഡേറ്റ് ഷീറ്റ് തന്നെയാണ് സീനിയർ സെക്കൻഡറി അതായത് പ്ലസ് ടു കാരുടെയും സെക്കൻഡറി അതായത് SSLC കാരുടെയും ഡേറ്റുകൾ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവരുത്. പ്ലസ് ടു കാരാണെങ്കിൽ ഫസ്റ്റത്തെ ഈ ഒരു പാർട്ട് നോക്കിയാൽ മതി. ഇനി SSLC കാരാണെങ്കിൽ ഈ രണ്ടാമത്തെ ഈ ഒരു ഭാഗം മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. ഓക്കെ, അപ്പൊ കൺഫ്യൂഷൻ ഒന്നും ഇല്ലല്ലോ. ഈ ഒരു ഡേറ്റ് ഷീറ്റ് കയ്യിൽ കിട്ടുമ്പോൾ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങളുടെ സബ്ജക്റ്റുകൾ നോക്കുക, ആ സബ്ജക്റ്റിന്റെ കോഡ് നോക്കുക. സബ്ജക്റ്റിന്റെ കോഡ് എന്ന് പറയുമ്പോൾ ഇപ്പം ഇംഗ്ലീഷ് ആണെങ്കിൽ നിങ്ങൾക്ക് 302 എന്നാണ് സബ്ജക്ട് കോഡ് അറിയാം അല്ലെ. അതുപോലെ തന്നെ എല്ലാ സബ്ജക്റ്റിനും കോഡുകളുണ്ട്. നിങ്ങളെ ID കാർഡിൽ സബ്ജക്ട് കോഡുകളായിരിക്കും ഉണ്ടാവുക. ആ കോഡ് നോക്കിയിട്ട് നിങ്ങൾ ഡേറ്റ് ഷീറ്റ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സബ്ജക്റ്റും ഡേറ്റും അതുപോലെ തന്നെ ടൈമും ഒന്നും തെറ്റാനുള്ള ചാൻസ് ഇല്ല. നിങ്ങളുടെ എക്സാം ഒക്കെ വരുന്നത് എപ്പോഴാണ്? ടൈം എന്ന് പറയുന്നത് 2:30ആണ്. 2:30-ക്ക് ശേഷമായിരിക്കും, 2:30-ക്കായിരിക്കും നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. 2:30 മുതൽ 5:30 വരെ എന്ന് പറയുന്ന ഒരു ടൈം ഷെഡ്യൂൾ ആണ് എക്സാമിനുള്ളത്. അതുപോലെ 22-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്ന സബ്ജക്റ്റുകൾ ഏതൊക്കെയാണ് എന്നറിയണ്ടേ? 22-ാം തീയതി നമ്മളെ സ്റ്റുഡൻസ് എടുത്തിട്ടുള്ള പേപ്പേഴ്സ് ഒന്നും അധികം ഇല്ല. നമുക്ക് ആദ്യം പ്ലസ് ടു കാരുടെ ഇത് നോക്കാം. ഇപ്പൊ പ്ലസ് ടു കാർക്കാണെങ്കിൽ 22-ാം തീയതി തന്നെ വേദ അധ്യയൻ എന്ന് പറയുന്ന ഏർലി ചൈൽഡ്ഹുഡ് ആൻഡ് കെയർ എന്നൊക്കെ പറയുന്ന പേപ്പേഴ്സ് ആണുള്ളത്. അതൊന്നും പൊതുവെ കുട്ടികൾ അധികം എടുക്കാത്ത സബ്ജക്റ്റുകളാണ് അല്ലെ. അപ്പം വെനസ്ഡേ ആണെങ്കിൽ 23-ാം തീയതി 22-ന് സ്റ്റാർട്ട് ചെയ്തു. അന്ന് നിങ്ങളുടെ കാര്യപ്പെട്ട ഈ പേപ്പേഴ്സ് ഒന്നും ഇതിൽ കാണാനില്ല. 23-ാം തീയതി ആണെങ്കിൽ ഉറുദു വരുന്നുണ്ട്, സാൻസ്ക്രിറ്റ് വരുന്നുണ്ട്, നാട്യകല വരുന്നുണ്ട്. അപ്പൊ പ്ലസ് ടു കാര് ശ്രദ്ധിക്കുക, ആദ്യം പ്ലസ് ടുവിനെയാണ് പറയുന്നത്. ഓക്കെ, 24-ാം തീയതി സൈക്കോളജി, സാൻസ്ക്രിറ്റ്, സാഹിത്യ എന്ന് പറയുന്ന രണ്ട് പേപ്പേഴ്സ് ആണ് വരുന്നത്. 25-ാം തീയതി ഹോം science എടുത്തിരിക്കുന്നവർക്ക് എക്സാം ഉണ്ട്. 28-ാം തീയതിയാണ് നമ്മുടെ മലയാളം സബ്ജക്ട് വരുന്നത്. ഓക്കെ, ഇപ്പൊ ലാംഗ്വേജ് സബ്ജക്ട് വരുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാല് നമ്മളെ ഇവിടെയുള്ള സ്റ്റുഡൻസിന് പൊതുവെ ലാംഗ്വേജ് ആയിട്ടുള്ള മലയാളമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിന്റെ തീയതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 28-ാം തീയതിയാണ്. അപ്പൊ 22-ന് നമ്മൾ എക്സാം ഡേറ്റ് സ്റ്റാർട്ട് ചെയ്യുമെങ്കിലും 28-ന് മലയാളം സബ്ജക്റ്റിന്റെ എക്സാമോട് കൂടി ആയിരിക്കും നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ 28-നാണ് നിങ്ങളുടെ മലയാളം സബ്ജക്ട് എക്സാം വരുന്നത്. 343 അല്ലെ എക്സാം. ഈ ഒരു സബ്ജക്റ്റിന്റെ കോഡ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, സബ്ജക്ട് കോഡ്. അപ്പൊ കൃത്യമായിട്ട് സബ്ജക്ട് കോഡ് നിങ്ങൾ എടുത്ത് നോക്കിയാൽ മതി. പിന്നെ 29-ാം തീയതിയാണ് ഇംഗ്ലീഷ് വരുന്നത്. അപ്പൊ 28-ന് മലയാളവും 29-ന് ഇംഗ്ലീഷുമാണ് അടുപ്പിച്ചുള്ള ഡേറ്റുകളിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ആദ്യത്തെ 2-3 ദിവസം വേണം ഈ എക്സാമിനുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇംഗ്ലീഷും പഠിച്ചു തീർക്കുക, മലയാളവും പഠിച്ചു തീർക്കുക. കാരണം ഇടയ്ക്ക് നിങ്ങൾക്കൊരു ഗ്യാപ്പ് കിട്ടാത്തത് കൊണ്ട് ഇപ്പൊ മലയാളത്തിന് വേണ്ടി മാത്രം പഠിച്ചാൽ ഇംഗ്ലീഷിന് പിന്നെ പഠിക്കാനുള്ള ഡേറ്റ് കിട്ടില്ല. പഠിക്കുക മീൻസ് നിങ്ങൾ റിവൈസ് ചെയ്യുക, അത്രയാണ് ഉദ്ദേശിച്ചത്. അപ്പം ഇംഗ്ലീഷും മലയാളവും നിങ്ങൾ ഒരുമിച്ച് റിവൈസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം ഇംഗ്ലീഷ് എപ്പോഴാണ്? 29-ാം തീയതിയാണ്. 28-ന് മലയാളം, 29-ന് ഇംഗ്ലീഷ്. പിന്നെ വരുന്നത് നവംബർ 4-ാം തീയതിയാണ്. അപ്പൊ അത്രയും വരെ ഗ്യാപ്പ് ഉണ്ട്. 29 കഴിഞ്ഞിട്ടുള്ള ബാക്കി ഗ്യാപ്പ് നിങ്ങൾക്ക് വരുന്നുണ്ട്. 4-ാം തീയതി വരെ നിങ്ങൾക്ക് ഒരു വലിയ ഗ്യാപ്പ് കിട്ടുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് വരുന്ന എക്സാം എന്താണ്? നവംബർ 4-നാണ് പിന്നെ അടുത്ത എക്സാം. ഫിസിക്സ് വരുന്നുണ്ട്, ഹിസ്റ്ററി വരുന്നുണ്ട്, പിന്നെ എൻവയോൺമെന്റൽ സയൻസും ലൈബ്രറി ആൻഡ് ഇൻഫർമേഷൻ സയൻസും ആണ്. അത് കുറവായിട്ടുള്ള കുട്ടികളായിരിക്കും എടുത്തിട്ടുണ്ടാവുക. അപ്പൊ ഫിസിക്സും ഹിസ്റ്ററിയും ഉള്ളവരെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എക്സാം വരുന്നത് ഏതാണ്? 4-ാം തീയതി, നവംബർ 4-ാം തീയതിയാണ്. ഇനി അടുത്തത് 5-ാം തീയതി കെമിസ്ട്രി വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇംഗ്ലീഷ് കഴിഞ്ഞ ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടിയതിന് ശേഷം 4-നും 5-നും 6-നും അടുപ്പിച്ച് എക്സാം ആണ്. അപ്പം 4-ാം തീയതി ഫിസിക്സും അതുപോലെ തന്നെ ഹിസ്റ്ററിയും ഉണ്ട്. 5-ാം തീയതി കെമിസ്ട്രി വരുന്നുണ്ട്, പൊളിറ്റിക്കൽ science വരുന്നുണ്ട്. 6-ാം തീയതി ബയോളജി വരുന്നുണ്ട്, അക്കൗണ്ടൻസി വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക, അടുപ്പിച്ചുള്ള ഡേറ്റുകളിലാണ് നിങ്ങൾക്ക് എക്സാം വരുന്നത്. അതായത് നിങ്ങളെ കോർ സബ്ജക്റ്റുകളുടെ, ഓക്കെ, ഹിസ്റ്ററി, ഫിസിക്സ് 4-ന് കഴിഞ്ഞാൽ പിന്നെ 5-ന് കെമിസ്ട്രി, പൊളിറ്റിക്കൽ science, 6-ന് ബയോളജി, അക്കൗണ്ടൻസി. പിന്നെ വരുന്നത് 11-ാം തീയതിയാണ്. അപ്പൊ 6-ന് കഴിഞ്ഞാൽ 11 വരെ ഗ്യാപ്പ് ഉണ്ട്. അത് ആ 11-ാം തീയതി പിന്നെ ഹിന്ദിയാണ് വരുന്നത്. പിന്നെ 13-ാം തീയതിയാണ് വരുന്നത് സോഷ്യോളജി. 11-ന് കഴിഞ്ഞാൽ പിന്നെ സോഷ്യോളജിക്ക് നിങ്ങൾക്ക് ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. ഇപ്പൊ ഹിന്ദി എടുത്തവർക്ക് മാത്രമേ ഹിന്ദി എക്സാം ഉണ്ടാവൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും ഗ്യാപ്പ് കിട്ടും. 14-ാം തീയതി പെയിന്റിംഗ് എന്ന് പറയുന്ന ഒരു പേപ്പറാണ്. 19-ന് മാത്സ് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ science എടുത്തിരിക്കുന്നവരാണെങ്കിൽ ഹിന്ദി എക്സാം കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു 19-ാം തീയതിയാണ് നിങ്ങളുടെ മാത്സ് വരുന്നത്. ഓക്കെ, പിന്നെ വരുന്നത് കൊമേഴ്സുകാരുടെ ബിസിനസ് സ്റ്റഡീസ് 319 കോടുള്ള ബിസിനസ് സ്റ്റഡീസ് ആണ്. അത് 21 നവംബർ 21-ാം തീയതിയാണ് വരുന്നത്. അപ്പൊ ഇത്രയും എക്സാമുകളാണ് നിങ്ങൾക്ക് ഉണ്ടാവുക. ബാക്കി വരുന്നതൊക്കെ ഡാറ്റ എൻട്രി പോലുള്ള സബ്ജക്റ്റുകളാണ്. ഡാറ്റ എൻട്രി ഓപ്പറേഷൻ 336 കോടുള്ളത് എടുത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സാം വരുന്നത് 26 നവംബറിനാണ്. റിട്ടേൺ എക്സാം ആണ്. പ്രാക്ടിക്കൽ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലെ. പിന്നെ ഡാറ്റ എൻട്രി ഓപ്പറേഷൻ 632 കോഡുള്ളവർ എടുത്തിട്ടുണ്ടാവും അല്ലെ. ആ ഒരു കോഡുള്ള ഡാറ്റ എൻട്രി അത് 27 നവംബറിനാണ് വരുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് പിന്നെ എക്കണോമിക്സ് എടുത്തവരുണ്ടെങ്കിൽ എക്കണോമിക്സിന്റെ എക്സാം ആണ് ലാസ്റ്റ് ഡേ വരുന്നത് നവംബർ 29. നവംബർ 29 കൂടി നിങ്ങളുടെ എക്സാം എൻഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, സോ ഇനി നമുക്ക് SSLC കാരുടേത് നോക്കാം. ഇപ്പൊ SSLC കാരുടെ ഏതൊക്കെ സബ്ജക്റ്റുകളാണ് വരുന്നത്? Social science, Indian culture, business studies, English, Malayalam, Hindi, Urdu, അറബി, അതുപോലെ തന്നെ science, മാത്സ്, ഇത്രയും സബ്ജക്റ്റുകൾ എടുത്തവരുണ്ടാവും അല്ലെ? അപ്പൊ നമുക്ക് നോക്കാം ഇവിടെ science ഈ ഒരു SSLCയുടെ എക്സാമുകൾ എന്നൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ളത്. 22-ന് തന്നെ തുടങ്ങുന്നുണ്ട്. പക്ഷേ കർണാട്ടിക് സംഗീതവും അതുപോലെ എംപ്ലോയബിലിറ്റി സ്കിൽസും ആണ് ഫസ്റ്റ് ഡേ വരുന്നത്. അതെടുത്തവർ കുറവായിരിക്കും അല്ലെ? പിന്നെ വരുന്നത് 23-ാം തീയതി ഒക്ടോബർ 23-ന് അക്കൗണ്ടൻസി വരുന്നുണ്ട്. അതുപോലെ ബ്യൂട്ടി തെറാപ്പി എന്ന് പറഞ്ഞ പേപ്പർ വരുന്നുണ്ട്. 24-ാം തീയതിയാണ് നിങ്ങളുടെ ഒരു മെയിൻ പേപ്പർ വരുന്നത്, ബിസിനസ് സ്റ്റഡീസ്, 215 കോഡുള്ള ബിസിനസ് സ്റ്റഡീസ് വരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് 24-ന് ഒരു എക്സാം കഴിഞ്ഞിട്ട് ഒരു ഗ്യാപ്പും ഇല്ല. പിന്നെ വരുന്നത് എന്താണ്? 25-ന് ഇന്ത്യൻ കൾച്ചർ ആൻഡ് ഹെറിറ്റേജ് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഈ ഒരു ബിസിനസ് സ്റ്റഡീസിന്റെയും ഇന്ത്യൻ കൾച്ചർ ആൻഡ് ഹെറിറ്റേജിന്റെയും റിവിഷൻ നിങ്ങൾ ഒരുമിച്ച് കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, ഒരു പാരലൽ ആയിട്ട് കൊണ്ടുപോവുക. ഈ ഒരു 2 ദിവസത്തിന് മുന്നേ തന്നെ രണ്ടും കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. കാരണം ഒരു എക്സാമിന് മാത്രം പഠിച്ചു കഴിഞ്ഞാൽ അടുത്ത എക്സാം പെൻഡിങ് ആയി പോകും അല്ലേ? അപ്പം അത് കഴിഞ്ഞതിന് ശേഷം 24ഉം 25ഉം എക്സാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വരുന്നത് 29 ഒക്ടോബറിൽ ഏതാണ് 229 കോടുള്ള ഡേറ്റ എൻട്രി ആണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നവംബർ 4-ാം തീയതി മാത്സിന്റെ എക്സാം വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് സോഷ്യൽ science എന്നാണ് വരുന്നത്, നവംബർ 11-ാം തീയതിയാണ്. അപ്പൊ നോക്കാൻ നിങ്ങൾക്ക് അതിനൊക്കെ ഗ്യാപ്പ് കിട്ടുന്നുണ്ട്. പിന്നെ വരുന്നത് ഇംഗ്ലീഷ് ആണ്. 11 കഴിഞ്ഞാൽ പിന്നെ 12-ന് ഒരു ഗ്യാപ്പ് വരുന്നുണ്ട്. 13-ാം തീയതി 13 നവംബറിനാണ് ഇംഗ്ലീഷ് വരുന്നത്. പിന്നെ എക്കണോമിക്സ് എടുത്തവരുണ്ടെങ്കിൽ 214 കോഡുള്ള ആ ഒരു എക്കണോമിക്സ് എടുത്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സാം നവംബർ 21-നാണ് വരുന്നത്. ഓക്കെ, അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ഉറുദു ഒക്കെ എടുത്തവരുണ്ടെങ്കിൽ 26-ാം തീയതിയാണ് എക്സാം ഉണ്ടായിരിക്കുക. നിങ്ങളുടെ എക്സാമും 29-ാം തീയതി തന്നെയാണ് എൻഡ് ചെയ്യുന്നത്. പക്ഷെ അതിന്റെ മുമ്പേ നിങ്ങളുടെ എക്സാമുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. സോ ലാസ്റ്റ് എക്സാം ഹിന്ദുസ്ഥാനി സംഗീതം എന്ന് പറയുന്ന എക്സാം പേപ്പറിന്റെ എക്സാം ആണ് ലാസ്റ്റിൽ വരുന്നത്. നിങ്ങളുടെയും സമയം എന്ന് പറയുന്നത് 2:30 2:30 മുതൽ 4, 4:30, 5 മണി, 5:30 അങ്ങനെയൊക്കെ ആയിരിക്കും ഓരോ എക്സാമിന്റെയും ടൈം ഉണ്ടാവുക. അപ്പൊ നിങ്ങൾ ടൈമൊക്കെ ഇതിൽ കൃത്യമായിട്ട് നോക്കുക. നിങ്ങളുടെ ടൈം, അതുപോലെ തന്നെ ഡേറ്റ്, സബ്ജക്ട്, സബ്ജക്ട് കോഡ് ഇതൊക്കെ കൃത്യമായിട്ട് നോക്കിയിട്ട് ഒരു കൺഫ്യൂഷനും ഇല്ലാതെ എക്സാമിന് പോവുക. അപ്പൊ എക്സാമിന് ഡേറ്റ് ഷീറ്റ് വരാത്തത് കൊണ്ട് പഠിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്തവർക്കൊക്കെ ഇപ്പൊ ഒന്ന് കത്തി തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ? അപ്പൊ ഈ കത്തൽ നിങ്ങൾ കൂടെ കൊണ്ടുപോയിക്കോളൂ. എക്സാം നല്ല അടിപൊളിയായിട്ട് നമുക്ക് എഴുതണം. അപ്പം നമ്മുടെ റിവിഷൻ ക്ലാസ്സുകളൊക്കെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ? സെക്കൻഡ് പാർട്ട് സൂമിൽ റിവിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ക്രാഷിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സൂമിന്റെ ബാക്കി പാർട്ട് റിവിഷൻ, നമ്മുടെ എല്ലാ റിവിഷൻ ക്ലാസ്സുകളും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. കഴിഞ്ഞു പോയതാണെങ്കിൽ നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ്സുകൾ കിട്ടുന്നതാണ്. അപ്പൊ ക്രാഷ് കോഴ്സിൽ ഇനിയും ജോയിൻ ചെയ്യാൻ ടൈം ഉണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. സോ ഇനി നിങ്ങൾ ആ ഒരു റിവിഷൻ ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്തതായിട്ട് വേണ്ടത് എന്താണ്? ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സും ആണ് അല്ലെ? അതും എന്ത് ക്വസ്റ്റ്യൻസാ വേണ്ടത്? ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എക്സാമിന് വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സുമാണ് അല്ലെ? അതിന്റെ ഒരു നല്ല ഗംഭീര ലൈവ് ക്ലാസ്സുമായിട്ട് വരുന്നുണ്ട് future plus academy. അപ്പൊ ഡേറ്റ് ഒക്കെ നിങ്ങളെ ഡിക്ലെയർ ചെയ്ത് അറിയിക്കുന്നതായിരിക്കും. എക്സാമിന് നിങ്ങളെ റെഡി ആക്കി പഠിപ്പിച്ച് വിട്ടിട്ടേ നമ്മളിനി ബാക്കി പരിപാടിക്കുള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും നല്ല അടിപൊളിയായിട്ട് കോൺഫിഡന്റ് ആയിട്ടിരിക്കുക, എല്ലാവരും പാസ്സാവും. നിങ്ങൾക്ക് ഒരു ലൈവ് സെഷൻ കൂടെ നമ്മളെ youtube ചാനലിൽ വരുന്നുണ്ട്, മറക്കരുത്. അപ്പോ ഈ 2024 ഏപ്രിൽ ബാച്ചിന്റെ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ പ്രകാരമുള്ള ക്വസ്റ്റ്യന് നമുക്ക് ഇപ്പൊ സൈറ്റിൽ അവൈലബിൾ ആണല്ലേ? അതിന്റെ സോൾവ്ഡ് ആയിട്ടുള്ള വേർഷൻ നിങ്ങൾക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കൂടെ ഉണ്ട്. സോ അതിന്റെ ലിങ്ക്, വെബ്സൈറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്കൊക്കെ ആ ഒരു previous year solved question paper അതിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. സോ വാങ്ങിക്കുക എന്ന് പറയുമ്പോൾ ഒക്കെ വലിയ എമൗണ്ട് ഒന്നുമല്ല, ചെറിയ എമൗണ്ട് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ് ഈ സോൾവ്ഡ് ക്വസ്റ്റ്യൻ പേപ്പർ. സോ ആവശ്യമുള്ളവർ വെബ്സൈറ്റിൽ കയറിയാൽ മാത്രം മതി. സോ നമുക്ക് അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ thank you.